ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇത് രാവിലെ വീട്ടുമുറ്റത്ത് കണ്ട കാഴ്ചയാണേ. നല്ല രസമുണ്ട്. നല്ല ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ലൈറ്റ് കളർ പിങ്കും കൂടെ ഉണ്ട് കേട്ടോ ഈ പൂവിൻ്റെ. പക്ഷേ എനിക്ക് ഈ കളർ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ലക്കി രാവിലെ സ്കൂളിൽ പോകാൻ റെഡിയായേ. ആൾക്കിന്ന് ബ്രൗൺ ഡേ കളർ സെലിബ്രേഷനൊക്കെയാണ്. എല്ലാ മാസവും കാണും ഇതുപോലെ ഓരോ കളറ്. പക്ഷേ ആ ദിവസമൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ് പോണത്. എല്ലാ ദിവസവും മറ്റേ യൂണിഫോം അല്ലേ ഇട്ടിട്ട് പോണത്. ലക്കിക്ക് ഇങ്ങനെ കളർ ഡ്രസ്സ് ഇട്ടിട്ട് സ്കൂളിൽ പോകാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ലക്കിയും വിട്ടിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ ലക്കിയുടെ സ്കൂളിലോട്ട് പോകണമായിരുന്നേ. ആൾക്ക് PTM ആയിരുന്നു കേട്ടോ. ഇതിപ്പം ഒരു 5 ദിവസം മുന്നേ ബാക്കിയുള്ള ഡിവിഷനുകൾക്കെല്ലാം കഴിഞ്ഞായിരുന്നേ. അന്ന് വീട്ടിൽ വന്ന് ഒരുപാട് സങ്കടമായിരുന്നു. എല്ലാവരുടെയും പേരൻസ് വന്ന് എൻ്റെ മാത്രം വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞ് അവൻ്റെ മാത്രം സെപ്പറേറ്റ് മാറ്റി വെച്ചായിരുന്നു. ടീച്ചറിന് എന്തോ ക്ലാസ്സോ അതോ എക്സാമോ എന്തോ ഉണ്ടായിട്ട്. അങ്ങനെ ഞങ്ങൾക്കിന്ന് സെപ്പറേറ്റ് ആട്ടോ തന്നത്. അങ്ങനെ അന്ന് വന്നിട്ട് കുറേ സങ്കടപ്പെട്ടായിരുന്നു ചെല്ലാത്തതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. ഞാനിങ്ങനെ റോഡേ ഒറ്റയ്ക്ക് നടന്നു പോവാണേ. ഏട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ പോണ ടൈമിൽ വരാമെന്ന്. പക്ഷേ ടൈമിൽ ഏട്ടൻ കുറച്ച് ബിസി ആയിപ്പോയി. പിന്നെ ഞാനങ്ങ് നടന്നു പോകാമെന്ന് വിചാരിച്ച്. PTMൻ്റെ ടൈമിന് തന്നെ എത്തണ്ടേ. ഏട്ടൻ വരാൻ കുറച്ച് വൈകുമെന്ന്. ഏട്ടൻ വന്നു കഴിഞ്ഞിട്ട് പോവാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ലേറ്റായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ അവൻ്റെ സ്കൂളിലെത്താൻ വേണ്ടി. മാത്രമല്ല ഭയങ്കര വെയിലും വിയർത്തൊഴുകും കേട്ടോ. ചൂട് കാരണം വലിയ ബുദ്ധിമുട്ട്. വീട്ടിനകത്തിരിക്കുമ്പോഴേ ഇത്ര ഒരു ചൂട് തോന്നത്തില്ലേ, പുറത്തിറങ്ങാൻ വലിയ ബുദ്ധിമുട്ട് കേട്ടോ. നമുക്ക് കാഴ്ചയിൽ വലിയ വെയിലൊന്നും നമുക്ക് തോന്നത്തില്ല. വെയിൽ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല താനും. പക്ഷേ ചൂട്, ഇതെന്തൊരു ക്ലൈമറ്റാണെന്നറിയാൻ വയ്യ കേട്ടോ. അങ്ങ് മുഖത്തോട്ടൊക്കെ നല്ല ചൂട് കാറ്റടിക്കുന്നൊരവസ്ഥയാണേ. അങ്ങനെ ലക്കിയുടെ സ്കൂളിലെത്തിയിട്ടോ. ഇതാണേ ലക്കിയുടെ സ്കൂള്. ആ നേരെ കാണുന്നില്ലേ, നേരെ അതായിരുന്നേ ലക്കിയുടെ കഴിഞ്ഞ അവൻ പ്ലേ ഗ്രൂപ്പിലായിരുന്നു. ആ ഒരു ടൈമിലുള്ള അവൻ്റെ ക്ലാസ് അതായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഈ ഇപ്പുറത്തെ വശത്തെ സൈഡിലായിരുന്നു. ഇപ്പം മറ്റൊരു സൈഡിലോട്ടാക്കിട്ടോ. ഇപ്പം ആൾ LKGയിലാണേ. ആ നേരെ കാണുന്നില്ലേ, അതായിരുന്നു മോൻ്റെ പ്ലേ ഗ്രൂപ്പ്. അങ്ങനെ ക്ലാസ്സിലോട്ട് പോവുകയാണേ. ആൾ കാത്തിരിക്കുമായിരിക്കും, എന്നെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കും കേട്ടോ. അതാണ്ടിരിക്കുന്നത്. എനിക്ക് ഫ്രണ്ട്സുകളെല്ലാം പരിചയപ്പെടുത്തി തരുവാണേ. ഓരോരുത്തരുടെയും പേരൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അടിച്ചവരും നുള്ളിയവരും പിച്ചിയൊക്കെ ഒക്കെ വേറൊരു സൈഡിൽ, അവരെയൊക്കെ വഴക്ക് പറയാനും പറയുന്നുണ്ട് കേട്ടോ. പേരൻസ് മീറ്റിങ്ങിന് ഇതണക്ക് പേരൻസ് എല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴേ പിള്ളേരെല്ലാം ബഹളം തുടങ്ങി കേട്ടോ. കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, അവർ അടക്കിയിരുത്തുന്ന കാര്യം തന്നെ വലിയ പാടാണ് കേട്ടോ. ഇതാണേ ലക്കിയുടെ മാം.
എന്നെ അവൻ്റെ സ്ഥലത്തൊക്കെ പിടിച്ചിരുത്തി കേട്ടോ. എല്ലാവരെയും ക്ലാസ്സിലെ ഒരു കുട്ടി വിടാതെ എല്ലാവരെയും പരിചയപ്പെടുത്തി തന്നെ. എന്തൊക്കെയോ പേര്, പക്ഷേ പകുതി കൂടുതൽ എനിക്ക് പേരൊന്നും മനസ്സിലായില്ലേ. പിന്നെ എന്തൊരു മിഷിക എന്ന് പറയുന്നുണ്ട്, ആളാ ലക്കിയുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന്. ഒരു പെൺകുട്ടിയാണ് കേട്ടോ, ആളെയും കാണിച്ചു തന്ന്. പിന്നെ ഞങ്ങൾ PTM ഒക്കെ കഴിഞ്ഞിട്ട് പോവുകയാണേ. ലക്കിയെ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. ഇത് കണക്ക് PTMന് വരുമ്പോൾ പിന്നെ ഇരിക്കാൻ വലിയ പാടാണ് കേട്ടോ ഞാനിങ്ങ് ഇറങ്ങിക്കഴിയുമ്പോഴേ. അതുകൊണ്ട് മാമിനോട് ചോദിച്ചാൽ അവനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് ബസ്സിൽ വരട്ടെ, ഇനി ചൂടത്ത് അതുവരെ ഇങ്ങനെ നടന്നു പോണ്ടേ. നമുക്ക് കാണുമ്പോൾ തോന്നും ചൂടൊന്നുമില്ല, നല്ലൊരു ക്ലൈമറ്റൊക്കെ തോന്നും. ഈ ചൂടത്ത് നടന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാലേ പിന്നെ ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഫുള്ള് ക്ഷീണിച്ചു പോവേ. അതുകൊണ്ട് ഇതുപോലെ PTM ഒക്കെ ഉള്ള ടൈമിലേ രാവിലെ തന്നെ ഞാൻ ഫുഡൊക്കെ അങ്ങ് ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നന്ദയുടെ സ്കൂളിലും ഇതുപോലെ PTM വരാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഇതണക്ക് രാവിലെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇങ്ങനെ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, അതുമാതിരി അങ്ങ് ക്ഷീണിച്ചു പോവും. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഏട്ടൻ വൈകിട്ട് ബർഗർ വാങ്ങിയിട്ട് വന്നേ. ഇതിപ്പോൾ ലക്കിക്കും നന്ദയ്ക്കും ഒരുപാട് ഇഷ്ടമാണേ. എൻ്റെ വീഡിയോസ് പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതുപോലെ നല്ല നല്ല കമൻസൊക്കെ ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ പിന്നെ പുറത്തോട്ട് പോകാനായിട്ടൊന്ന് ഒരുങ്ങി ഇറങ്ങി. പക്ഷേ ഏട്ടനെക്കാളും മുന്നേ ഒരുങ്ങി ലക്കി നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണക്ക് ഏട്ടൻ എവിടെ പോവാൻ ഇങ്ങനെ വൈകിട്ടൊക്കെ ജോലി കഴിഞ്ഞ് വന്നിട്ടേ ഇതുപോലെ എവിടെ പോവാൻ ഒരുങ്ങിയാലും ഫസ്റ്റിലെ ഒരുങ്ങി ഇറങ്ങുന്ന ലക്കി ആയിരിക്കും കേട്ടോ. അവൻ്റെ ഒരു സ്വഭാവം അത്. ഏട്ടൻ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാണേ. ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് പുള്ളിയെ കണ്ടില്ല എന്നും പറഞ്ഞിട്ട് പോവുക. അടുത്ത് തന്നെ കേട്ടോ, വേഗം വരുകയും ചെയ്ത് രണ്ടാളും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.